Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങൾ കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ വെള്ളിയാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസം രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന ആ നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒത്തിരി പേർ കണ്ണുനീരിലും നിരാശയിലും വേദനയിലും വിവിധ പ്രശ്നങ്ങൾക്കിടയിൽ കിടക്കുമ്പോൾ ദൈവം നൽകിയ സന്തോഷത്തെ ഓർത്ത്, സമാധാനത്തെ ഓർത്ത്, ദൈവം ചേർത്ത് നിർത്തിയ എല്ലാത്തിനെയും വഹിച്ചുകൊണ്ട് അനുഗ്രഹത്തോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദുഃഖിച്ചിരിക്കാതെ, ഭാരപ്പെട്ടിരിക്കാതെ സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുക. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. സമാധാനമില്ലാതെയായിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. രോഗങ്ങളാൽ ഭാരപ്പെടുന്നോ, ജോലിയില്ലാതെ കരയുന്നോ, വീടില്ലാതെ കരയുന്നോ, നമ്മുടെ കർത്താവ് ആമേൻ അത്ഭുത വഴികളെ തുറക്കും. ആമേൻ എല്ലാ ദുഃഖങ്ങളും മാറ്റും. ആമേൻ എല്ലാ നിരാശകളും മാറ്റും. നമുക്ക് വേണ്ടി അവൻ വാതിലുകളെ തുറക്കും. നമുക്ക് വേണ്ടി അവൻ അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ കർത്താവ് ഇന്നും എന്നേക്കും ഇന്നലെയുമൊക്കെ അനന്യനായ ദൈവം. ആമേൻ നമ്മളോടൊപ്പം കൂടെ ചേർന്ന് നടക്കുന്ന ആ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്നവർ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞല്ലോ. പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ, ഞായറാഴ്ച ദിവസത്തെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് എല്ലാ ഞായറാഴ്ചയും ഈ വരുന്ന പ്രത്യേകാൽ ഈ വരുന്ന 30-ാം തീയതി ഞായറാഴ്ച മുതൽ 3 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്നു. നെയ്യാറ്റിൻകര പ്രദേശത്തുള്ളവർ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ അടുത്തുള്ളവരോട് പറയുക. മീറ്റിങ്ങിൽ കടന്നു വന്ന് ആ മീറ്റിംഗ് അനുഗ്രഹത്തോടെ, ആ മീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിന് കാരണമാക്കി തീർക്കട്ടെ. പ്രത്യേകാൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ള അവർ ഒത്തിരി ചിലവുകളുണ്ട്. നമുക്ക് വാടകയൊക്കെ കൊടുക്കേണ്ടതുണ്ട്, ഒത്തിരി ആവശ്യങ്ങൾ അവിടെ ക്രമീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒത്തിരി ചിലവുകളുണ്ട്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ ആമേൻ ദൈവനാമത്തിന് വേണ്ടി കൊടുക്കുമെങ്കിൽ നിശ്ചയമായും നമ്മൾ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടും, തൊഴിൽ മേഖല അനുഗ്രഹിക്കപ്പെടും. എല്ലാ സന്തോഷങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഉയർച്ചകളും കാണുവാനും കേൾക്കുവാനും അനുഭവിക്കുവാനും ദൈവസന്നിധിയിൽ ഉറച്ചു നിന്ന് പ്രാപിക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. പ്രാർത്ഥനയോടെ, മധ്യസ്ഥതയോടെ, ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ കരത്തിൽ ചേർത്ത് അവൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരുന്ന് ദൈവിക പ്രവർത്തികളും ദൈവിക അനുഗ്രഹങ്ങളും ദൈവിക വിടുതലുകളും പ്രാപിപ്പാൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നെയ്യാറ്റിൻകര മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ മറക്കരുത്, കടന്നു വരിക. പ്രത്യേകാൽ ഉപവാസ പ്രാർത്ഥന നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകൾ പ്രയോജനപ്പെടുത്തുക. ഉപവാസ പ്രാർത്ഥനയൊക്കെ വലിയ വിടുതലാണ്. ഈ കഴിഞ്ഞ മാസം നടന്ന ഉപവാസ പ്രാർത്ഥനയിലും ഒരു മാതാവ് തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ മകൻ ഭയങ്കര മദ്യപാനിയാണ്, വളരെ മദ്യപാനത്തിൻ്റെ നടുവിലായിരിക്കുന്ന, ഒരു സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല, സ്വസ്ഥമായി ഉറങ്ങുവാൻ കഴിയുന്നില്ല, നല്ല ഭക്ഷണം വെച്ചാൽ കഴിക്കുവാൻ കഴിയുന്നില്ല. ആമേൻ. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുടെ മധ്യേ ആ മാതാവായിരുന്നു. അങ്ങനെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി.
കഴിഞ്ഞ ദിവസത്തിൽ ആ മാതാവ് പറയുവാനിടയായി, മകൻ ആമേൻ ഹല്ലേലൂയ ചില ആഴ്ചകൾക്ക് മുൻപേ മദ്യപാനം നിർത്തുവാനിടയായി. അവൻ ഇന്ന് വരെ പിന്നെ മദ്യം തൊട്ടിട്ടില്ല. അല്ലെങ്കിൽ രാത്രിയൊക്കെ കൂട്ടുകാരുടെ ഇടയിൽ ഇറങ്ങിപ്പോകും. 3-4 കുപ്പിയുമായിട്ടാണ് കടന്നു വരുന്നത്. ഇപ്പോൾ രാത്രിയോ പകലോ അവൻ ജോലിക്ക് പോകുന്നതല്ലാതെ മറ്റു സ്ഥലങ്ങളിലോ കൂട്ടുകൾക്കിടയിലൊന്നും പോകത്തില്ല. അവൻ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. അത് പൂർണ്ണ വിടുതലിന് കാരണമായി തീരട്ടെ. ഉപവാസ പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ദിവസം രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ശംതന വൈഡന വൈഡൽ ഘടകസി വൈഡനോ രഗാന ഘടക ശംത പ്രൗഢവന ദീപല ഘടക ശംതാന അർദ്ധൽ ഘടകസി യാം തേനെ ദിമാന ഘടകസി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ. ഈ ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസം രാത്രി ആ കുടുംബത്തിന് അനുഗ്രഹമായി തീരുവാൻ അവരേത് വിഷയത്തിൻ്റെ മധ്യേ കരഞ്ഞും കലങ്ങിയും ഭാരപ്പെട്ടും ദൈവസന്നിധിയിൽ വിഷയം സമർപ്പിച്ചോ ഒരു വലിയ വിടുതൽ സംഭവിക്കുവാൻ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സംഭവിക്കട്ടെ. ജൂഡമനകസി യാം തേനെ അൽഗൽ പ്രൗഢവന ദീപല ഘടകസി. അപ്പാ, സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, സ്വന്തമായ ഭവനങ്ങൾ ഉണ്ടാകട്ടെ, സ്വന്തം ഭവനങ്ങൾ, വസ്തുക്കൾ വാങ്ങട്ടെ അപ്പാ, വീടുകൾ പണിയട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ഉയർച്ച പ്രാപിക്കട്ടെ അപ്പച്ച, സ്വന്തമായ ഭവനങ്ങൾ ഉണ്ടാകട്ടെ അപ്പാ. തലമുറകളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ജനിക്കട്ടെ. തലമുറകൾക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ തടസ്സങ്ങളും അഴിഞ്ഞു മാറട്ടെ. ജൂഡാമന ശംതന അപ്പ, ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. കുടുംബ ജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട ഡിവോഴ്സിൻ്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ പരസ്പരം വാക്കുവാദമിട്ട് വെല്ലുവിളിച്ച് തല്ലിത്തകർത്ത് അപ്പാ ഡിവോഴ്സിൻ്റെ വക്കോളം എത്തി നിൽക്കുന്നവർ ആ കയർപ്പിൻ്റെ അവസ്ഥ അപ്പാ കോപത്തിൻ്റെ അവസ്ഥ മാറട്ടെ. സ്നേഹിച്ചും കരുതിയും ക്ഷമിച്ചും പുറത്തും കുടുംബജീവിതം കൊണ്ടുപോകാനുള്ള നല്ല മനസ്സ് ദമ്പതികൾക്ക് നൽകി മാനിക്കണം. വിവാഹപ്രായമായ തലമുറകൾ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവികൾ ഉണ്ടാകട്ടെ, നല്ല ഭാവി ജീവിതങ്ങൾ ഉണ്ടാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന ശംതന രകൽക്കടകസി പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. അപ്പം മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മദ്യത്തിലും മയക്കുമരുന്നിലും വ്യഭിചാര ബന്ധനങ്ങളിലും അകപ്പെട്ടു പോയവർ ഇന്ന് രാത്രി മാനസാന്തരം ഉണ്ടാകട്ടെ. ഒരു വിടുതൽ സംഭവിക്കട്ടെ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അത്ഭുതം സംഭവിക്കട്ടെ. രോഗികളെ കർത്താവ് സൗഖ്യമാക്കണം. ഇവരിലെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. കടബാധ്യത അനുഭവിക്കുന്നവർ അപ്പ ബിസിനസ്സുകൾ ചെയ്ത് തകർന്നു പോയവർ, കടബാധ്യതയിലായിരിക്കുന്നവരുടെ കടബാധ്യതകൾ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ബാധ്യതകളും മാറിപ്പോകട്ടെ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ഫണ്ടുകൾ റിലീസാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. ഊടാമനക ഷിയാം തേന് അതനഘടക ഷിയാം തേന് ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ വിദേശത്തും സ്വദേശത്തും ജോലികൾ, പ്രൊമോഷൻ, ശമ്പള വർധനവ് നൽകണമേ. ജോലികൾ ഉണ്ടാകട്ടെ. അപ്പാ മക്കളെ ഓർത്ത് കരയുന്നവർ, മക്കളുടെ വിദ്യാഭ്യാസം, ഭാവി, ജോലി, അപ്പാ ദൈവമേ കർത്താവെ കരയുന്നവർ, കുടുംബ ജീവിതങ്ങളെ ഓർത്ത് കരയുന്നവർ അപ്പാ വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ. അപ്പച്ച അടിയന് മുമ്പിലായിരിക്കും ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു.
സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും ഞായറാഴ്ച ദിവസങ്ങൾ നിങ്ങൾ കേൾക്കുവാനായിത്തീരും. കാക്കാമല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ, തിരുവനന്തപുരത്ത് നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. 2 തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവർ നെയ്യാറ്റിൻകര മീറ്റിൽ പങ്കെടുക്കുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.